അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പൂത്ത് ഇപ്പം മുട്ടിട്ട് നിൽക്കുവാണിത്. ഇനി കാ കാണിക്കാം. കണ്ട പഴം കണ്ട നല്ല പിച്ചാൻ പരുവത്തി ഇങ്ങനെ നിൽക്കുക. കൃഷിഭവനിൽ നിന്ന് തന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയായിരുന്നു. ഞാൻ ഈ ടയറിനകത്തൊക്കെ, സൈക്കിളിൻ്റെ ടയറാണ് വെളി വെച്ച് കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അതാണ്ട് ചെവിടൊക്കെ കണ്ടതാണ്ട ഭയങ്കര മുള്ള, തൊടാൻ പറ്റത്തില്ല, ഭയങ്കര മുള്ള, സൂക്ഷിച്ച് വേണം തൊടാനും. അപ്പോൾ എന്താണ്ട് നമുക്ക് ഇത് കിട്ടിയപ്പോഴത്തേക്ക് എനിക്കൊരു ഭയങ്കര സന്തോഷമായി ഈ പഴം പിടിച്ചപ്പം. അപ്പോൾ ഇനി രണ്ട് ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് കുഴിച്ച് വെച്ച് നോക്കാം, കിളിക്കുമോയെന്നറിയാമല്ലോ. നമുക്ക് വേറെ ഒന്നും കൂടെ ഒന്ന് വളർത്തി നോക്കാം, കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്യുക, ഭയങ്കര മുള്ളാണ്, സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്ത്, ഭയങ്കര കട്ടിയ വേരൊക്കെ, നല്ല വേരൊക്കെ ഇറങ്ങി നിൽക്കും അതിന്. കണ്ട ടയറിൻ്റെ പുറത്തൊക്കെ നിൽക്കുന്ന കണ്ട, സൈക്കിളിൻ്റെ ടയറാ. എനിക്കറിയാവുന്ന കണക്കൊക്കെ ഞാൻ കെട്ടി. അത് നമുക്കിപ്പോൾ വ്യവസായ അടിസ്ഥാനത്തിലൊന്നും വളർത്താൻ പറ്റത്തില്ല, കാരണം അതൊക്കെ വാർത്തൊക്കെ വേണം വളർത്താൻ. ഇതാ ഇത് ഞാനൊന്ന് പിച്ചുവാണേ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാനിത് എടുക്കുക. വേണ്ട വേണ്ട, ഞാൻ വിചാരിച്ചിത് കാക്കയും കിളിയൊക്കെ കൊത്തിക്കൊണ്ട് പോകുമെന്ന്. തൊലിക്ക് നല്ല കട്ടിയായ ആയതുകൊണ്ടായിരിക്കാം കാക്കയൊന്നും കൊത്താത്തത്. ഇതാ കണ്ട, അത് ശകലം ഒന്ന് വിട്ടു വന്നു. കുഴപ്പമില്ല, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇത്രയും കിട്ടിയില്ലേ, ഇത് മതി, സന്തോഷമായി. പ്രതീക്ഷിക്കാതെ ഞാൻ വിചാരിച്ചില്ല ഇത് കിളിക്കുമെന്നും ഇത് പിന്നെ പഴം പിടിക്കുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ കിളിക്കുമെന്ന് ഞാൻ ഇത് എവിടെയും കണ്ടിട്ടില്ല, ഈ കിളിച്ച് നിൽക്കുന്നതും പഴം പിടിച്ച് നിൽക്കുന്നതും. പിന്നെ കടകളിൽ ഇരിക്കുന്ന കാണാൻ ഒരു പ്രാവശ്യം ഞാൻ പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചപ്പോൾ എനിക്കത്ര ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. വെള്ളയായിരുന്നു വാങ്ങിച്ച് കഴിച്ചത്, പക്ഷേ വേറെ ഒരു ടേസ്റ്റ് വ്യത്യാസമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇത് സൂപ്പർ ടേസ്റ്റാണ്. കണ്ട ഇത് കണ്ട, ഇനി ഇത് വേറെ ഒരെണ്ണമാണ് ഇപ്പം കാണിച്ചത്. കണ്ട വേരൊക്കെ പിടിച്ചിറങ്ങുന്ന കണ്ട. ഇതും വേറെ ഇതാ. പിന്നെ ഇത് ഇതിൻ്റെ തുമ്പൊന്ന് വെട്ടിക്കളയാൻ പറഞ്ഞ്, തുമ്പ് വെട്ടിക്കളഞ്ഞ് നല്ലോണക്ക് കിളിക്കുമെന്ന് പറയുന്നു. അപ്പം അതിൻ്റെ തുമ്പ് ഇതാ മേളോട്ട് പോയിരിക്കും, അതിൻ്റെ കമ്പുകൾ, കമ്പ ആ ശിഖരങ്ങളൊക്കെ പോയിരിക്കും, അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയാൻ. കണ്ട അതിൻ്റെ ചെവിട്ടിൽ പിന്നെ വേറെ ഒരെണ്ണം ഞാൻ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒടിഞ്ഞ് വീണപ്പം ഞാൻ കുഴിച്ചു വെച്ചതാണ്. ആ വേരൊക്കെ ഇറങ്ങിയിരിക്കുന്ന കണ്ടാ. ഇതൊന്ന് കട്ട് ചെയ്യാം. വേണ്ട, ഇതാണ് ഞാൻ ഒടിഞ്ഞ അത് കുത്തി വെച്ചത്. കിളിച്ച് വന്നതാണ് ഇത്രയും രണ്ടാമത് വന്ന ഭാഗങ്ങൾ വന്ന്. വേണ്ട, പിന്നെ ഒഴിഞ്ഞ ചെടിച്ചട്ടി ഉണ്ടായിരുന്നു, ഇതിനകത്തോട്ടൊക്കെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുക്കാം.
വളമൊന്നും ഇടുന്നില്ല. വളമിട്ടൊന്നും ഞാൻ ഒരു സാധനവും ഞാൻ വളം വെക്കത്തില്ല. കിളിച്ച് വരുവാണെങ്കിൽ ഞാൻ വളം ഇട്ട് കൊടുക്കും, അതേ ഉള്ളൂ. കാരണം ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന റോസ അങ്ങനെ ഉണങ്ങിപ്പോയി. ഞാൻ വളമിട്ട് പിന്നെ ഇട്ടതായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ വളമിടാതാണ് ഇത് ദാണ്ട ഈ ഒരു ബക്കറ്റിനകത്തോട്ടും കൂടെ നട്ടു കൊടുക്കാം. നമ്മൾ എന്ത് നട്ടാലും ഒന്ന് ചരിച്ച് നട്ടു കൊടുക്കണം. വേര് വരട്ടെ, എന്നിട്ട് പിന്നെ വലിയ പാത്രത്തിൽ വെക്കാം. പിന്നെ ഇനി ഒരു കവറുണ്ട്, ഒരു ചെറിയ ചെടിച്ചട്ടിയുണ്ട്, അതിനകത്തോട്ടൊക്കെ വെച്ച് വേര് പിടിപ്പിക്കാൻ നിൽക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട ഇതിന്, കാരണം ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആഴ്ച ഒരിക്കലെങ്ങാനും ഒന്ന് നനച്ചു കൊടുത്താൽ മതി. കവറിനകത്തും ഇതിനകത്തും വെച്ച് കൊടുക്കാം. രണ്ടാക്കി, ആ വലുതൊരെണ്ണം രണ്ടാക്കിയിട്ട് ഞാൻ വെച്ച് കൊടുക്കുക. ചെറിയൊരു തണ്ടായിരുന്നു കൊണ്ട് കിട്ടിയത് അവിടുന്ന്. ഒരു ചെറിയ കവർ, ഇത് കവറിനകത്ത് ഓരോ ചെറിയ ഒരു പീസ്, പിന്നെ അത് വളർത്തിയെടുത്തതാണ് ഇത് ഇത്രയും വലുതായത്. ഇനി നമുക്ക് മേളി, ഇത് ടെറസിലാണ്, മേളി നിന്ന് കൊണ്ടുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയാം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇത് മുറിക്കാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ, അത് തന്നെ വലിയ ഹൈറ്. അപ്പം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഞാനിതൊന്ന് മുറിക്കുവാണേ. ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം. കണ്ട, അൽഹംദുലില്ലാ, ഇത് കണ്ട എന്ത് രസമാണ് കാണാനെന്ന് നോക്കിക്കേ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ കളറ് ഈ കിട്ടുമെന്നും ഒന്നും. അപ്പം ഇതിൻ്റെ തോടുമൊക്കെ ഒന്ന് എടുത്ത് കളയാം. നല്ല കട്ടിയുള്ള തോടാ. അപ്പം നല്ല ചുവപ്പ് കളർ. പടച്ചവനെ, ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇതല്ലയോ ഈ പഴങ്ങളൊക്കെ, ഇങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ പഴങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇത് പണ്ടൊന്നും ഇതൊന്നും ഇല്ല, കണ്ടിട്ടുകൂടി ഇല്ലായിരുന്നല്ല. എന്തോ ഒരു മധുരം. വേണ്ട, ഇത് കട്ട് ചെയ്ത് എന്ത് കഷ്ടപ്പെട്ടാണ് ഇത് വളർത്തിയെടുത്തത്. അപ്പം ഞാൻ നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഒരു കഷ്ണം എടുത്ത് കഴിക്കുകയാണ്. ബിസ്മില്ലാ. ഇനി ബാക്കിയുള്ളത് എല്ലാവർക്കും കൊടുക്കാം. അപ്പം എല്ലാവർക്കും വയറ്റി ചെല്ലട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.